ഹായ്, ഒന്നുമില്ലേ?
ഹായ്
അപ്പൊ നമ്മൾ ഇന്ന് ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയുടെ എക്സിബിഷൻ നമ്മുടെ ഷോറൂമിനകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡിസൈൻസ് ആണ് നമ്മളിപ്പോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവന്നിട്ടുള്ളത്
അപ്പൊ തകർപ്പൻ ഓഫറുകളായിട്ടാണ് ലിയോസ് ഈ ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ക്രിസ്മസിനും ന്യൂ ഇയറിനും, Christmas Eve, New Year Eve എന്നൊക്കെ നമ്മൾ പറയുമല്ലോ.
അതെ,
അപ്പൊ ആ ഒരു നൈറ്റ് ഫംഗ്ഷനൊക്കെ ഡ്രസ്സിന്റെ ആ ഒരു മാച്ചിങ് ആയിട്ട് നമുക്ക് പെയർ ചെയ്ത് പോവാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
ഉവ്വ് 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 ഉവ്വ്. കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു നെക്ലസ് എന്ന് പറയുന്ന ഒരു സംഭവം പേൾസ് ആണ് ഇതിനകത്ത് ഹാങ് ചെയ്ത് കിടക്കുന്നത്. ഈ നെക്ലസിനകത്ത് പേൾസ് ഇങ്ങനെ മൾട്ടി കളറിലാണ്, മൂന്ന് കളറിലുള്ള പേൾസ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഒൻപത് നാനൂറോളം വെയിറ്റ് വരുന്നുണ്ട്. അതിന്റെ സ്റ്റോൺ വെയിറ്റ് അതിൽ മൈനസ് ആവാനുണ്ട്.
ചാംസ് ഹോൾഡ് ചെയ്ത് നിൽക്കാവുന്ന തരത്തിലുള്ള ഒരു ബോൾസ് ബോൾസിന്റെ ഒരു വർക്കാണ് വന്നിരിക്കണത്.
ഒരു നല്ല ഫീലാണ് ശരിക്ക്
നല്ല ക്യൂട്ടായിട്ട് നമ്മുടെ ആ കഴുത്തിൽ, നമ്മുടെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക ഫീലാണ്. ഇതിപ്പോ നമ്മൾ കാണുന്നത് ഡമ്മിയിലാണ്. ഡമ്മിയിൽ കാണുന്ന പോലെയല്ല, നമുക്ക് ആ ഒരു ബോഡിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലുക്ക് അങ്ങോട്ട് മാറും.
ടച്ച് ചെയ്ത് നിൽക്കുമ്പോ ഫീൽ കിട്ടുന്നത് അല്ലേ?
പിന്നെ പ്രത്യേകിച്ച് ക്രിസ്മസ് ന്യൂ ഇയർ ആ ഒരു ഒരു ഫങ്ഷൻ ഒക്കെ ആവുമ്പോൾ തന്നെ ആ ഡ്രസ്സിനോടൊക്കെ ഒന്ന് മാച്ചിങ് ആയി അതിന്റെ ഫുൾ സെറ്റൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
കറക്റ്റാ. അതൊരു വേറൊരു വേറെ ലെവലായിരിക്കും, വേറെ ലെവലായിരിക്കും. അപ്പൊ അതുപോലെ തന്നെയുള്ള ഒരുപാട് ഡിസൈൻസുകൾ നമുക്കുണ്ട്. ഞങ്ങളിപ്പോ ഒരു നാലഞ്ച് അത് മൾട്ടി കളറാണ്.
ഇപ്പൊ കാണിച്ചത് മൾട്ടി കളറാണ്. ഇത് വന്നിട്ടുള്ളത് ഫുൾ പേളിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്.
ഇപ്പൊ ഇത് നോക്കിയേ, ഇത് ഫുള്ള് പേളിന്റെ വൈറ്റ് പേള് മാത്രമാണ് ശരിക്ക്. മറ്റേതിനകത്ത് മൂന്ന് കളർ ഉണ്ടായിരുന്നു.
മൂന്ന് കളർ വന്നിരുന്നു.
അതെ അതെ. ഇതിനകത്ത്
ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് ഏഴ് ഗ്രാമിന് താഴെയാണ്.
ഒരു ഓവൽ ചെയിൻ എന്ന് പറയും. ഓവൽ ചെയിനിൽ ഫ്ലവർ ആയിട്ട് പേള് സെറ്റ് ചെയ്തിരിക്കുകയാണ് ഇതിനകത്തും. അപ്പൊ ഇതിന്റെ സിമിലർ ആയിട്ടുള്ള ചെറിയൊരു വേരിയേഷൻ മാത്രമാണ് ഡിഫറൻസ് ഉള്ളത്.
ചെറിയ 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 വ്യത്യാസങ്ങളാണ് അതിൽ വരണത്.
അപ്പൊ ഇതുപോലെ തന്നെ ഇനിയും നമുക്ക് ഇതുപോലെ തന്നെ കളക്ഷൻസ് ഉണ്ട്.
അടുത്തത്
നോക്കിയാൽ പേൾസിൽ തന്നെ വൈറ്റിൽ വരുന്നതാണ് ശരിക്ക്. അത് ഫ്ലവർ അല്ല ശരിക്ക്, എന്താ പറയുക ഇതിനെ, ഒരു ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഈ പേള് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
വീണ്ടും ഇത് വെയിറ്റ് കുറയും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊരു ഓവൽ കണ്ണി ചെയിനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇതിന്റെ വെയിറ്റ് ഇതിന്റെ വെയിറ്റ് എത്രയാണ്?
ഇതിന്റെ വെയിറ്റ് നാലര ഗ്രാമാണ് വന്നിട്ടുള്ളത്.
നാലര ഗ്രാം. അപ്പൊ അത് ലൈറ്റ് വെയിറ്റ് ആയി. അപ്പൊ നമുക്ക് ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി എന്ന് പറയുന്നത് നമുക്ക് വീഡിയോസിൽ നമുക്ക് കാണിക്കുമ്പോ വൈഡായിട്ട് കാണിക്കാൻ നമുക്ക് പറ്റില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം.
ഒന്നുകൂടി
നമുക്കിവിടെ നാനൂറ്റി അമ്പത് മില്ലിയുടെ പോലുള്ള നെക്ലസ് പോലും നമ്മൾ ഈ ഈ എക്സിബിഷനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
തിൻ ചെയിനുകൾ വരുന്നുണ്ട്
അപ്പൊ നിങ്ങളതെല്ലാം കാണണമെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോറൂമിനകത്ത് വരാൻ സാധിക്കുന്നവർക്ക് ഷോറൂം സന്ദർശിക്കുക. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
കൃത്യമായിട്ട്. അതെ അതെ അതെ.
അതെ ആ
ഇതാണ് ഇനി അടുത്തൊരു വെറൈറ്റി. ഓവൽ കണ്ണിയിൽ തന്നെ ചാംസ് ഹോൾഡ് ചെയ്യുന്ന ഒരു റിംഗ് ടൈപ്പിലാണ് രണ്ട് കളറ് പേൾ വർക്കൊക്കെ വന്നിട്ടുള്ളത്.
അതെ.
നല്ല രസമായിട്ടുള്ള വേറൊരു പീസ് തന്നെയാണ്.
എത്ര വെയിറ്റ് വരുന്നത്?
അഞ്ചര ഗ്രാം ആണ് ഇതിന്റെയും ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ക്യൂട്ടായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള പീസുകൾ തന്നെയാണ് ഇത്തവണയും ക്രിസ്മസ് ന്യൂ ഇയറിന് ലിയോസിൽ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത്.
നല്ല
അടിപൊളി പീസുകൾ തന്നെയല്ലേ? അപ്പൊ ഇതിന്റെ ഇനി ഓഫറുകളോ?
ആ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെരുമഴക്കാലാണ് ശരിക്ക്.
ഓഫറിന്റെ ഒരു പെരുമഴക്കാലാണ് ലിയോസിൽ ഇത്തവണ വന്നിട്ടുള്ളത്.
അതെ,
ആദ്യം തന്നെ ട്വന്റി ടു ഗോൾഡിലുള്ള ഓഫേഴ്സ് ആദ്യം പറയാം അല്ലേ?
പറയൂ പറയൂ പറയൂ.
പത്ത് പവന് മുകളിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു ഗോൾഡ് കോയിൻ സമ്മാനം.
അതൊരു ഗംഭീര സംഭവമല്ലേ? അതുപോലെ തന്നെ ഇനി വെഡിങ് ആണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ വൺ പെർസെൻറ്റേജിന് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് അഡ്വാൻസ് അഡ്വാൻസ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള വലിയൊരു സുവർണ അവസരം ഉണ്ട്.
അഡ്വാൻസ് ബ്ലോക്ക് സുവർണാവസരം.
അപ്പൊ ആ ഒരു മിസ് ചെയ്യണ്ട.
അത് ഡിസംബർ അഞ്ച് ഡിസംബർ അഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെയാണ് ഈ ഒരു ഓഫർ പീരീഡ് നിൽക്കുന്നത്.
അതെ, ജാനുവരി ആ
ഈ ഒരു ഓഫർ പീരീഡിൽ തന്നെയാണ് നമ്മുടെ ഈ trending light weight jewellery കളക്ഷൻസിന്റെ exclusive എക്സിബിഷനും നടക്കുന്നത് ഈ ഒരു ടൈം പീരീഡിലാണ്.
jewellery X exhibition നടക്കുന്നത്.
പിന്നെ വന്നിട്ടുള്ളത് നിങ്ങളുടെ പഴയ ഓർണമെന്റ്സിന്, ഗോൾഡ് ഓർണമെന്റ്സ് മാറ്റാനായിട്ട് വരുമ്പോൾ അറുന്നൂറ് രൂപ അധിക ലാഭം.
അധിക ലാഭം.
അതും അടുത്തൊരു വമ്പൻ ഓഫർ
ആ അപ്പൊ അത് അത് ഇതെല്ലാം നമ്മൾ ഇതിന് മാത്രം കേട്ടോ, നമ്മുടെ ഹോൾസെയിൽ ഹോൾസെയിൽ പ്രൈസിൽ നിന്ന് കൊണ്ട് ചെയ്യുന്നതിന് നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മളാകെ വളരെ ചെറിയ നിശ്ചിത ഒരു സമയത്തിനുള്ളിൽ മാത്രമാണ് ഈ ഓഫർ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ചെയ്തിട്ട്
അത് കഴിഞ്ഞാൽ നമ്മുടെ ഓഫർ അതെല്ലാം അവസാനിച്ചു. അപ്പൊ ഈ ഒരു ഈ ഒരു സീസണിൽ നമ്മളൊരു ഓഫർ നിങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നതാണ്.
ഒരുക്കിയിരിക്കുകയാണ്. അടുത്തത് ഡയമണ്ട്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഡയമണ്ട്സ് വാങ്ങിക്കാനായിട്ട് വരുമ്പോൾ ക്യാരറ്റിന് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അത് വലിയ അടിപൊളി സംഭവം തന്നെയല്ലേ?
അടിപൊളിയല്ലേ?
ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നത്. പോരാത്തതിന് വേറൊരു സംഭവം കൂടി ഉണ്ട്. സാധാരണ ലിയോഫിൽ നിന്ന് എടുത്തിട്ട് എടുത്തിരിക്കുന്ന ഡയമണ്ട് എങ്ങനെയാ സാധാരണ ഗതിയിൽ വെച്ച് കഴിഞ്ഞാൽ ലിയോഫിൽ തന്നെ വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കാൻ സാധിക്കും.
ഏത് ജ്വല്ലറിയിൽ നിന്നെടുത്ത ഓർണമെന്റ്സ്, ഡയമണ്ട് ഓർണമെന്റ്സ് ആണെങ്കിലും അതാത് ജ്വല്ലറിയിൽ പോയാലേ നമുക്കത് റീസെയിൽ വാല്യൂ കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ആ ആ അത്
അപ്പോൾ ഇത്തവണ ഈ ഒരു ഓഫറിൽ വന്നിട്ടുള്ളത് നിങ്ങൾ ഏത് ജ്വല്ലറിയിൽ നിന്നെടുത്ത ഡയമണ്ട് ആഭരണങ്ങളാണെങ്കിലും ലിയോസിൽ വന്നു കഴിഞ്ഞാൽ ഡയമണ്ട് ഓർണമെന്റ്സ് തന്നെയാക്കി മാറ്റി വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
സാധിക്കും. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഈ ന്യൂ ഇയറും ക്രിസ്മസ് എല്ലാമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കണ്ടേ നമുക്ക്. അപ്പൊ നമ്മളത് ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ എല്ലാവർക്കും കൈ നിറയെ സമ്മാനങ്ങളായിട്ടാണ് ലിയോഫിൽ നിന്ന് നിങ്ങൾക്ക് വന്ന് സാധിക്കും.
ഡിസംബർ ഇരുപത് മുതൽ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. പോവാ, സന്തോഷമായിട്ട് തന്നെ പോണം.
അതെ, ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ ഓഫർ?
എല്ലാവരും പർച്ചേസ് കഴിഞ്ഞു കഴിഞ്ഞു മതിയില്ലേ?
കഴിഞ്ഞ ഓഫർ പറഞ്ഞാൽ വയ്യണ്ടായി.
ഞാനിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നിങ്ങനെ ഓർത്തോർത്ത് നിൽക്കാം ഓഫറുകൾ പറയാനായിട്ട്.
അതെ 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 അതെ.
ഇനിയുമില്ലേ എന്നാ ചോദിക്കുന്നത്.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം,
അപ്പൊ ഇതുപോലെയുള്ള നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് വാങ്ങിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക. ഇനിയിപ്പോൾ അവിടെ വരാനായിട്ട് സാധിച്ചില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ചെയ്യാനായിട്ട് നോക്കുക.
ബുക്ക് ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ അതുപോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് സാധിക്കുന്നില്ല.
നല്ല അടിപൊളി കളക്ഷൻസ് പെട്ടെന്ന് സെയിലായി പോവും.
ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് പുറത്തുനിന്ന്, അത് ബോംബെ അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്നെല്ലാം നമുക്ക് കസ്റ്റമർ നമുക്ക് വരുന്നുണ്ട്.
ദൂരെ അകലങ്ങളിൽ നിന്ന്
വരാ, അതുപോലെ തന്നെ ഓൺലൈനിൽ അവർ ബുക്ക് ചെയ്യാൻ നമ്മൾ അവർക്ക് കൃത്യമായിട്ട് കൊറിയർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം വളരെ പക്ക പ്രൊഫഷണലായിട്ട് ഇവിടെ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വിഷമം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നാട്ടിലൊക്കെ വരിക, ചിലപ്പോൾ ഒരു ഇയറിലേക്ക് ആവും ചിലപ്പോൾ വരാം. എന്നാൽ ഈ ഓർണമെന്റ് കണ്ടു, നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ടെൻഷനും നിങ്ങൾ അടിക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുപടിക്കലേക്ക് സംഭവം നമ്മൾ എത്തിച്ചു തരും.
വീട്ടുപടിക്കൽ അയച്ചു.
അപ്പൊ അതൊരു വലിയ സംഭവമാണ്. അപ്പൊ നിങ്ങളതെല്ലാം മിസ് ചെയ്യണ്ട.
അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ ഞങ്ങൾ വീണ്ടും വരാം.
അപ്പൊ
Signing off sale the Leo and.
Leo.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പൊന്നിൽ ചാലിച്ച ക്രിസ്മസ് പുതുവത്സരാശംസകൾ.